അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്കടയിലൊക്കെ കിട്ടണ നല്ല അടിപൊളിയായിട്ടുള്ള വെട്ട് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള വെട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് 2 കപ്പ് മൈദാമാവാണ്. അത് നമുക്ക് കപ്പന്നെ വേണമെന്നില്ല, ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് അതേ അളവിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ 2 കപ്പ് മൈദാമാവിന് 1/2 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ മൈദാമാവും റവേന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. 2 കപ്പ് മൈദാമാവാണെങ്കിൽ 1/2 കപ്പ് റവ മതിയായിരിക്കും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിന്റെ ജാറിലേക്ക് നമുക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ 4 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പൊ 2 കപ്പ് മൈദാമാവിനും അതേപോലെ തന്നെ 1/2 കപ്പ് റവയിലേക്കുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. 2 മുട്ടയാണ് നമ്മൾ ഇനി ഈ പഞ്ചസാരയിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നത്. പഞ്ചസാരന്റെ അളവ് വേണമെങ്കിൽ നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു മധുരമായിരിക്കും. മധുരം കുറവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ പഞ്ചസാരന്റെ അളവ് കുറയ്ക്കാം. 2 മുട്ടന്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെട്ടുകേക്കിനൊരു മഞ്ഞ കളറായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡയും ഉപ്പും റവയും അതുപോലെ തന്നെ മൈദാമാവുമാണ് നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ മുട്ടയും പഞ്ചസാരന്റെ മിക്സ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഈ ഒരളവ് കറക്റ്റ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ഇത് കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടി മൈദമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ല, നന്നായിട്ട് കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഈ മാവ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മൾ ഈ പൂരിമാവിന്റെ ആ ഒരു ലെവലിൽ നമ്മൾ കുഴച്ചെടുക്കണം.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ അതിലെ നോട്ടിഫിക്കേഷനിൽ ഓൾ നോട്ടിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമ്മൾ ഈ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പൊ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ മാവ് ഇട്ട് കൊടുക്കാം. ഇല്ല, മാവ് കുറച്ചുകൂടി തിക്കായിട്ടാണുള്ളത്. നമുക്ക് ഏകദേശം ആ പൂരിമാവിന്റെ ഒരു സ്റ്റേജിലാണ് വേണ്ടത്. അപ്പോൾ തിക്കായിട്ടാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടി നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പൊ ഈ ഒരു കറക്റ്റ് ആ ഒരു മാവിനുള്ള മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ കുഴച്ച് വരുമ്പോൾ അത് കറക്റ്റ് ആ ലെവലിൽ നന്നായിട്ട് തന്നെ അത് മിക്സായി വന്നോളും. നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ടാവും അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുക. ഇപ്പോൾ വെട്ടുകേക്കൊക്കെ നമ്മൾ ചായക്കടയിൽ കാണുമ്പോൾ നമ്മളെന്തായാലും വാങ്ങാറുണ്ട് അല്ലേ? അപ്പൊ അത് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കുട്ടികൾക്കായാലും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് സ്നാക്സ് ഒക്കെ ആയിട്ട് കൊടുത്തു വിടാനും, കുട്ടികൾക്ക് ഇപ്പൊ സ്കൂളൊക്കെ തുറക്കണ സമയമായല്ലോ, അപ്പോൾ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനും അതുപോലെ വൈകുന്നേരങ്ങളിൽ അവർക്ക് കൊടുക്കാനും പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇനി നമുക്കിത് ഈ ഒരു ലെവലിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായും പോകരുത്, ഒരുപാട് തിക്കായിട്ടും പോകരുത്. നമ്മൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഈ ഒരു ലെവലിൽ കുഴച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ലാസ്റ്റ് വേണമെങ്കിൽ കയ്യിൽ തടവി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു പ്ലേറ്റിൽ നമ്മളിതിപ്പോ എങ്ങനെയാണത് കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ള രീതിയാണ് കാണിച്ചിരുന്നത്. അപ്പൊ ഇതൊരു മെത്തേഡാണ്. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഇപ്പൊ നമ്മൾ മാവ് എടുത്തിരുന്നല്ലോ, അതിലൊരു പകുതിയോളം നമ്മൾ മാവ് എടുക്കുന്നുണ്ട്. പകുതി ബാറ്റർ നമ്മൾ മാറ്റി വെച്ചിട്ട് പകുതി നമ്മുടെ വെട്ടുകേക്കിന്റെ മാവ് എടുത്തിട്ട് അതിൽ നിന്ന് ഇതുപോലെ കുറച്ചൊരു വലിയ ഉരുള എടുത്തിട്ട് നമ്മൾ ഇതിലേക്കൊന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. പരത്തണമെന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രണ്ട് രീതിയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു സ്പൂൺ വെച്ചിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് ഈവൺ ആക്കിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിയും. വളരെ സമയത്തിനാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് കഴിയുകയും ചെയ്യും. ആരെങ്കിലും വരുമ്പോഴും ഇതുപോലെ ഉണ്ടാക്കി വെക്കാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പൊ ഇത് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്.
ഇനി നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വെട്ട് കേക്കിന്റെ ആ ഒരു നമ്മൾ കടകളിലൊക്കെ കാണുന്നത് ഒരു ഡയമണ്ട് ഷേപ്പിൽ അതിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കിട്ടുക. ഇപ്പൊ ആ ഷേപ്പിൽ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയായാലും ഇതിന്റെ ടേസ്റ്റ് ഒക്കെ ഒരേപോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാണ്ട് പോലെ എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. നമ്മളിതുപോലെ ആദ്യം കട്ട് ചെയ്തെടുത്തല്ലോ. ഇനി ഒന്ന് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്കും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ താഴത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചെറുതാണോ വലുതാണോ എന്നൊന്നും നോക്കണ്ട, നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ പോർഷനാക്കി എടുത്ത് ചെറിയ ഒരു വെട്ട് കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ വെട്ട് കേക്കിന്റെ ബാറ്റർ റെഡിയാവും. അപ്പോൾ ഇത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളിതിങ്ങനെ ഓരോ ഭാഗം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെട്ട് കേക്കിനൊരു വെട്ട് വേണമല്ലോ, അപ്പൊ അതുകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെട്ടിട്ട് കൊടുക്കുക. അപ്പൊ അത് കുറച്ചും കൂടി തിക്നെസ്സിലാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡ് ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ അത് ഒരുപാട് തിക്കില് അല്ല ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഈ ഒരു ഷേപ്പിൽ എടുത്ത ശേഷം ജസ്റ്റ് ഞാൻ സെന്ററിലാണ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ താഴത്ത് നെയ്യ് ഒഴിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് അതിൽ നിന്ന് വിട്ട് വരും, പ്ലേറ്റിൽ നിന്ന് വിട്ട് വരും. അപ്പൊ അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒരു വെട്ടിട്ട് കൊടുക്കണം, എന്നാലേ നമ്മുടെ വെട്ട് കേക്കിന് വെട്ട് കേക്ക് എന്നുള്ളൊരു പേര് വരുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ ഒരു മെത്തേഡ് നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്തത് നമ്മൾ നോർമലായിട്ട് പരത്തിയിട്ട് ചെയ്യണ ഒരു മെത്തേഡാണ്. ഇതുപോലെ ഒരു ഉരുള നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അതിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് ആ വലിയ പ്ലേറ്റ് ആണെങ്കിൽ അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി, ഇല്ല ഇങ്ങനെ പരത്തിയെടുക്കണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ അതുപോലെ നമ്മൾ രണ്ടാമത്തെ ആ ഒരു ഉരുളയും കൂടി ഇതുപോലെ ഇങ്ങനെ പരത്തി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മുടെ വെട്ട് കേക്കിന് ഒരു വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു സ്ക്വയർ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്താണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഈ രീതിക്ക് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ വെട്ട് കേക്ക് രണ്ട് തരത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം ആ രീതിക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത്ര വലുപ്പത്തിൽ വേണമെന്നില്ല, നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പായിട്ടും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി പോകരുത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇതിന്റെ കളറൊക്കെ ചേഞ്ച് ആയി മുകൾ ഭാഗം വേഗം മുരിഞ്ഞു വരികയും ഉള്ളില് അധികം വെന്ത് വരാണ്ടാവും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഓയിൽ ചൂടാക്കിയ ശേഷം നമ്മുടെ വെട്ട് കേക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓയിൽ വെച്ചത് കുറച്ചുകൂടി ചൂടായിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചൂടാവാൻ പാടില്ല, ചെറിയൊരു ചൂട് മതി. കണ്ടില്ലേ, അങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ കളറ് പെട്ടെന്ന് തന്നെ മുകൾ ഭാഗത്ത് മാറും. അപ്പോൾ ഉൾഭാഗത്ത് കുറച്ചൊന്ന് വെന്ത് വരാണ്ടാവും. നമുക്ക് ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണല്ലോ. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം നമ്മളിത് ഇടുമ്പോൾ മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് പൊന്തി വന്ന് നമ്മുടെ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കണ രീതിയിൽ വരും. പക്ഷെ ഇത് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു തിക്നെസ്സിൽ വന്നോളും. നമ്മൾ ഈ വെട്ട് കേക്ക് കുറച്ചൊന്ന് തിക്കായിട്ടുണ്ടാവുമല്ലോ, കട്ടിയുണ്ടാവും. അപ്പൊ അത് ഇതൊന്ന് ചൂടാറിയ ശേഷം കറക്റ്റ് ആ ലെവലിൽ വരും. അപ്പൊ അത് കാണുമ്പോൾ പെട്ടെന്ന് ഇതെന്താ അത് ഇങ്ങനെ വരുന്നതെന്നൊന്നും വിചാരിക്കണ്ട. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മുടെ വെട്ടുകേക്കിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ. അപ്പൊ നല്ല ക്രിസ്പി ആയിട്ടുള്ള വെട്ടുകേക്കാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ, അല്ല ഈ രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് എന്നൊക്കെ. നമ്മുടെ വെട്ടുകേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഇതുവരെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ മുകൾ ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും കണ്ടില്ലേ, ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിട്ടുമാണ്.
അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.